ഹായ്, ഞാനിന്നേ ഒരു 5000 രൂപേൻ്റെ ചലഞ്ചായിട്ടാട്ടോ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ 5000 രൂപയ്ക്ക് വീട്ടിലേക്ക് വേണ്ട ഒരു 2-3 ഐറ്റംസ് ഞാൻ എൻ്റെ മനസ്സിൽ ഓർത്ത് വെച്ചിട്ടുണ്ട്, എനിക്ക് വാങ്ങണം എന്ന് ആഗ്രഹമുള്ളതും അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്. അത് ഞാൻ എൻ്റെ 5000 ബഡ്ജറ്റിൽ നിൽക്കുമെന്ന് നോക്കിയാലോ. അപ്പം ഞാൻ നേരെ പോയത് നമ്മളെ മാനന്തവാടി myG ഷോറൂമിലേക്കാണ്. മഞ്ജു ചേച്ചി വന്ന് ഉദ്ഘാടനം ചെയ്ത് ഒരു ഏകദേശം ഒരു 2 മാസം 3 മാസം ആയിട്ടേ ഉള്ളൂ ഈ ഷോറൂം പുതിയതായിട്ട് ഇവിടെ ഓപ്പൺ ചെയ്തിട്ട്. ഒരുപാട് കളക്ഷൻസും എല്ലാം മഞ്ജു ചേച്ചി പറയുന്ന പോലെ എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയാറില്ലേ, അതേപോലെ എല്ലാ സാധനങ്ങളും ഈ myG ഷോറൂമിൽ വന്നാൽ അതും നല്ല ഓഫർ പ്രൈസിലാട്ടോ ഇവരിവിടെ കൊടുക്കുന്നത്. ഇവർ കൊടുക്കുന്ന MRP റേറ്റും പിന്നെ അതിൻ്റെ ഓഫർ കഴിച്ചുള്ള റേറ്റും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം 40,000 രൂപേൻ്റെ സാധനങ്ങളൊക്കെ നോക്കുമ്പോൾ 30,000 രൂപ, 29,000 സംതിങ്, അങ്ങനെ ഒരുപാട് റേറ്റ് കുറവിലാട്ടോ ഇവർ കൊടുക്കുന്നത്. അതെന്താ അങ്ങനെ കൊടുക്കാൻ കാരണം എന്ന് എനിക്കറിയില്ല കേട്ടോ. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കാരണം ഇവർ കൊടുക്കുന്ന റേറ്റ് പിന്നെ കൂടുതലായി കൊടുത്ത് ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന പോലെയെന്ന് പറഞ്ഞ് താഴെ ഓഫർ ഇട്ട് യഥാർത്ഥ റേറ്റ് കൊടുക്കുന്ന അങ്ങനത്തെ പരിപാടിയൊക്കെ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിവേ എന്തെങ്കിലും ആയിക്കോട്ടെ. എന്നാലും ഞാനിതാ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ആദ്യം തന്നെ ഞാൻ ബ്ലൂടൂത്ത് സ്പീക്കറാട്ടോ നോക്കിയത്. ഇവിടെ 2000 രൂപ, 3000 രൂപ, 4000 രൂപയ്ക്കൊക്കെ നല്ല ബ്ലൂടൂത്ത് സ്പീക്കറുണ്ട്. അതിൻ്റെയൊക്കെ MRP rate 4000, 2000, 3000 എന്നൊക്കെ ആണെങ്കിലും അതിൻ്റെ ഓഫർ പ്രൈസ് കഴിയുമ്പോൾ 1499 രൂപ, 1500, 999, 599, അങ്ങനെ ഒരുപാട് റേറ്റ് കുറവിലാട്ടോ ഇവർ ഈ ഓഫറായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാഫുകൾ അടിപൊളിയാട്ടോ. നമ്മൾ ഏത് സാധനങ്ങൾ ഒരു നമ്മളൊക്കെ വിചാരിക്കും ചെറിയ കടയിൽ പോകുമ്പോൾ ഒരു 2000-ൻ്റെ 3000-ൻ്റെ സാധനങ്ങളൊക്കെ ഇത്രയും വലിയ ഷോറൂമിൽ എങ്ങനെയാണ് പോയി മേടിക്കുക, നാണക്കേടല്ലേ. അങ്ങനെ ഞാനും പലപ്പോഴും അങ്ങനെ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. അത് വിചാരിച്ച് നമ്മൾ ചെറിയ കടകളിലൊക്കെ പോയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ മേടിക്കുവേ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നമ്മൾ ഏത് 100 രൂപേൻ്റെ അല്ലെങ്കിൽ 500 രൂപേൻ്റെ സാധനങ്ങളാണ് മേടിക്കാൻ ഞങ്ങൾ വന്നിട്ടെങ്കിലും നമ്മളോടുള്ള അവരൊരു പെരുമാറ്റം ഉണ്ടല്ലോ, അതൊരു അടിപൊളിയാണ്, പറഞ്ഞിരിക്കാൻ വയ്യ കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ ഉപകരണങ്ങൾ നമ്മൾ നോക്കുന്ന അനുസരിച്ച് നമ്മൾ കൂടെ വന്ന് ഓരോന്നിൻ്റെയും ഫങ്ഷൻസും കാര്യങ്ങൾ പറഞ്ഞു തരാനും എല്ലാം എടുത്ത് കാണിച്ചു തരാനും. നമ്മൾ എന്തായാലും ഒരു പെണ്ണുങ്ങളാവുമ്പോൾ ഒന്ന് കടയിൽ കയറി കഴിഞ്ഞാൽ കുറച്ച് നേരം സമയം പിടിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷേ അതൊന്നും അവർ വകവെക്കാണ്ട് നമ്മളിവിടെ 10 മിനിറ്റ് ആണെങ്കിലും അരമണിക്കൂറാണെങ്കിലും സ്പെൻഡ് ചെയ്യാനും ഓരോ കാര്യങ്ങൾ നമ്മൾ ചോദിക്കുമ്പോൾ മടി കൂടാണ്ട് ഇന്നതാ ഇന്നതെന്ന് പറഞ്ഞു തരാനൊക്കെ നല്ല അടിപൊളി സർവീസാണ് കേട്ടോ ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ചെറിയ പൈസേൻ്റെ സാധനങ്ങളല്ലേ ഞങ്ങൾ മേടിക്കുന്നത്, അതിനെങ്ങനെ ഇത്രയും വലിയ ഷോറൂം കയറും എന്നൊക്കെ വിചാരിച്ച് ആരും മടി വിചാരിക്കണ്ടേ, എല്ലാവരും പോയിക്കോളും myGയിലേക്ക്. എനിക്ക് എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു myG ചെന്നിട്ട്. പിന്നെ ഞാൻ പോയിരിക്കുന്ന ഹെയർ ഫെയർ വാങ്ങാനായിരുന്നു കേട്ടോ. എനിക്ക് ഒരു ഹെയർ ഫെയർ വാങ്ങണമെന്ന് ഒരുപാട് ആഗ്രഹമായിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ പോയി നോക്കിയിട്ട് എൻ്റെ ഒരു ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ 5000 രൂപ, അതിൽ ഈ 3 സാധനങ്ങളും ഒതുങ്ങണം. അങ്ങനെ ഞാനൊരു ഹെയർ ഫെയർ മേടിച്ചു കേട്ടോ. അവർ ഒറിജിനൽ പ്രൈസ് ഇട്ടേക്കുന്നത് 8000 സംതിങ് ആണ്. അതിൽ ഓഫർ പ്രൈസ് കഴിഞ്ഞിട്ടുള്ള ഒരു പ്രൈസ് ഉണ്ട്. ഞാൻ ലാസ്റ്റ് ബില്ല് കാണിക്കാം കേട്ടോ എനിക്ക് എത്ര പൈസയായിന്ന്. അങ്ങനെ ഞങ്ങൾ ഓരോ സാധനങ്ങൾ ബില്ല് നോക്കിയും എടുത്തും അവരെല്ലാം ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ പോയി നോക്കി. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പോയി നോക്കി. അടിപൊളി വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഡബിൾ ഡോറിൻ്റെ ഒക്കെ നല്ല വലിയ ഫ്രിഡ്ജുകളൊക്കെ ഉണ്ട്. ഫാനുകളൊക്കെ 50% ഡിസ്കൗണ്ട്, 40% ഡിസ്കൗണ്ടിലൊക്കെ നല്ല വില കുറവിലാട്ടോ കൊടുക്കുന്നത്. ഇപ്പോൾ അവിടെ എന്തോ ഓഫർ നടക്കുന്നതെന്ന് എനിക്കറിയില്ല. സാധാരണയൊക്കെ കടകളിൽ ക്രിസ്മസ്, വിഷു, ഓണം ആ ടൈമുകളിലൊക്കെയല്ലേ ഈ ഓഫർ പ്രൈസ് ഇടുന്നത്. ഇവിടെ ഏത് സമയവും ഈ ഷോറൂം കയറിയാലും ഓഫർ തന്നെ ഓഫർ. അത് ഓഫറും പിന്നെ നമ്മളെ പോയിന്റിനനുസരിച്ച് നമുക്ക് അതൊന്നും പൈസ കിഴിവ് കിട്ടുന്നുണ്ട്. പിന്നെ EMI സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് പൈസ കൂടുതലെടുത്ത് നമ്മളെ കയ്യിലില്ല എന്ന് പറഞ്ഞാൽ EMI ഉണ്ട്. പിന്നെ വേറെ കുറച്ച് പിന്നെ പാത്രങ്ങളായാലും ക്ലാസ്സുകളാണെങ്കിലും അതിനൊക്കെ ഒരുപാട് റേറ്റ് കുറവുണ്ട് കേട്ടോ. ഡിസ്കൗണ്ട് മെയിനായിട്ട് ഇവിടെ ഞാൻ എടുത്തു പറയാനുള്ള ഡിസ്കൗണ്ട്, ഡിസ്കൗണ്ട്, ഡിസ്കൗണ്ട് ഇത് തന്നെയാണ് ഇവിടെ കാണാൻ കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ myG-യിലേക്ക് വന്ന് നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ നിങ്ങളെ ബഡ്ജറ്റിനുള്ളിൽ ഒതുങ്ങുന്ന സാധനങ്ങൾ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ ഇവിടെ വന്ന് വാങ്ങിക്കോളൂ. പിന്നെ കുറേ വീട്ടുപകരണങ്ങൾ സാധനങ്ങൾ ഞാൻ നോക്കി. അപ്പോൾ ഞാൻ ഈ ബിരിയാണി പോട്ട്, ഫ്ലാസ്ക് അങ്ങനത്തെ ഓരോ ഐറ്റംസുകൾ നോക്കി. നമ്മൾ സാധാരണ കടകളിൽ പോയപ്പോൾ ഭയങ്കര റേറ്റിന് പറഞ്ഞ സാധനം ഇവിടെ വില കുറവിൽ അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ബിരിയാണി പോട്ടൊക്കെ നോക്കിയേ. പക്ഷേ എൻ്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ 5000 ആണല്ലോ. അതുകൊണ്ട് ആ 5000-ന് നിൽക്കേണ്ട ഒരു ഇതായതുകൊണ്ട് ഞാൻ എന്തൊക്കെയാ ആ ശ്രമം അങ്ങ് ഉപേക്ഷിച്ചു. പിന്നെ ഞാൻ നെക്സ്റ്റ് പോയത് മൊബൈൽ സെക്ഷനിലേക്കായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ മൊബൈലിൻ്റെയൊക്കെ ഓരോ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു. എനിക്ക് മൊബൈലിനെ കുറിച്ച് ഏതാ നല്ല ഫോൺ അങ്ങനെയൊന്നും എനിക്ക് അധികം അറിഞ്ഞൂടാ കേട്ടോ. എന്നാലും ഞാനിങ്ങനെ ചോദിച്ചു. എൻ്റെ കണ്ണ് ഐഫോണിലേക്കായിരിക്കും, ആർക്കും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ ഐഫോൺ വാങ്ങാനൊക്കെ. അതേപോലെ എനിക്കും ഒരു ചെറിയൊരു ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. നടക്കുമോ എന്തോ അറിയില്ല. എന്നാലും ഞാൻ കുറേ ഇങ്ങനെ നോക്കി. ഫോണിൻ്റെയൊക്കെ ഡിസ്പ്ലേ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഏത് തരം ഫോണുകളാ കാര്യങ്ങളെന്നൊക്കെ. അവർ നമ്മൾ വെറുതെ നോക്കിയാലും നമ്മളടുത്ത് പറഞ്ഞു തരുന്നുണ്ട്, ഏതാ മാഡം നോക്കുന്നത്, ഇന്ന സെറ്റ് ഇങ്ങനെയാണ്, ഇതിൻ്റെ ഫങ്ഷൻസ് ഇങ്ങനെയാണെന്നൊക്കെ. ഒരു മടി കൂടാണ്ട് വാങ്ങാൻ വന്നില്ലെങ്കിലും അവർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അതൊരു സർവീസ് അടിപൊളിയാണ്. അതിനുശേഷം ഞാൻ ബില്ലും അടച്ച് അവിടെ നിന്ന് ഇറങ്ങിയ ഇതാ സാധനങ്ങൾ വണ്ടി കയറ്റി കേട്ടോ. പിന്നെ നോക്കുമ്പോൾ ഭയങ്കര വിശപ്പ്. ഏകദേശം 2 മണിക്കൂർ myG-യിൽ സ്പെൻഡ് ചെയ്തേ. അതിനുശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. myG സൂപ്പർ ആണെങ്കിൽ എടുത്തു പറയാനുള്ളത് നമ്മളെ മാനന്തവാടിയിൽ നല്ലൊരു ചോറ് കിട്ടുന്ന, നല്ല മീൽസ് കിട്ടുന്ന ഒരു കട ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ലേ. എന്തോ ഒരു കാട്ടിക്കൂട്ടിയുള്ളൊരു ഫുഡ്. എന്നാലും വിശപ്പിൻ്റെ പേരിൽ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കൂടെ. നമ്മൾ കഴിച്ചു കേട്ടോ. അങ്ങനെ കഴിച്ച് നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഞാൻ മേടിച്ച സാധനങ്ങളാണ് ഒരു ഹെയർ ഫയർ, ഒരു ബ്ലൂടൂത്ത്, പിന്നെ ഒരു കെറ്റിൽ, 1.5 ലിറ്ററിൻ്റെ ഒരു കെറ്റിലും വാങ്ങി കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്ന ബില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫർ പ്രൈസിൽ ഇട്ടിട്ടുണ്ട്. ഓഫർ കഴിച്ച് എനിക്ക് കറക്റ്റ് 4988 രൂപയാട്ടോ എനിക്കായത്. 5000 തികച്ചായില്ലേ, 12 രൂപ കുറവ് വന്നിട്ടുണ്ട് 5000-ന്. പിന്നെ ഞാൻ നോക്കിയിട്ട് ഒരു 100 ചില്ലറ രൂപ കൊടുത്തിട്ട് ഞാൻ ഹെയർ ഫയറിന് ഒരു വർഷം കൂടെ ഗ്യാരണ്ടി കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. 2 വർഷമാണ് ഗ്യാരണ്ടി. അത് ഒരു വർഷം കൂടെ കൂട്ടിയിടാൻ നമ്മൾ ഇത്ര പൈസ കൊടുത്ത് അവർ ചെയ്തു തരുവേ. ഞാനത് ചെയ്തേ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.